പ്രവചനാതീതമായ ഒരു തെരഞ്ഞെടുപ്പ് ഫലം തന്നെയാണ് പാലക്കാട് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആകാംക്ഷയും അല്ലെങ്കിൽ എന്തായിരിക്കുമെന്ന് അറിയാൻ ഏറ്റവും കൂടുതൽ നമ്മളെല്ലാം കാത്തിരിക്കുന്നത് പാലക്കാട് തന്നെയാണ്.
തീർച്ചയായിട്ടും
ഒരുപാട് ട്വിസ്റ്റുകൾ, ഒരുപാട് പ്രശ്നങ്ങൾ, അതിന്റെ ഇടയിൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. പക്ഷെ രാവിലെ മുതൽ തന്നെ BJPക്ക് കുറച്ച് ലീഡ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ ലീഡ് കുറഞ്ഞു വരുന്ന കാഴ്ചയാണ് കാണുന്നത്. അത് പാലക്കാട് മാത്രമല്ല ദേശീയ തലത്തിലും പ്രതിഫലിക്കുന്നു എന്നാണ്. അപ്പൊ ഇതൊരു തിരിച്ചടിയാണോ?
തീർച്ചയായിട്ടും തിരിച്ചടി ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം പാലക്കാട് മുനിസിപ്പാലിറ്റിയാണ് BJPയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രം. ആ മുനിസിപ്പാലിറ്റിയിൽ ആദ്യത്തെ 2 റൗണ്ട് എണ്ണുമ്പോൾ BJPക്ക് 3500-ലധികം വോട്ടുകളുടെ ലീഡ് വേണ്ടതാണ്.
ഓക്കെ
അപ്പൊ പാലക്കാട് കഴിഞ്ഞ തവണ അങ്ങനെയായിരുന്നു. ഈ ശ്രീധരൻ വന്നപ്പോൾ 3000-ഓളം വോട്ടിന്റെ ലീഡ് ഉണ്ടായിരുന്നു. സി കൃഷ്ണകുമാർ ലോക്സഭയിൽ മത്സരിച്ചപ്പോഴും ആ ലീഡ് ഉണ്ടായിരുന്നു. പക്ഷെ ആ റൗണ്ട് വോട്ടുകൾ ഇപ്പോൾ എണ്ണുമ്പോൾ കേവലം 858 വോട്ടിന്റെ ലീഡ് മാത്രമാണ് ഉള്ളത്. സി കൃഷ്ണകുമാർ ഒരു 10,000 മുതൽ 8,000 മുതൽ 10,000 വോട്ട് വരെ മുനിസിപ്പാലിറ്റിയിൽ ലീഡ് നേടിയാൽ മാത്രമേ മാത്തൂര്, കണ്ണാടി, പിരായി പഞ്ചായത്തുകളിലുള്ള ആ UDF വോട്ടുകളുടെ ആ മേൽക്കോയ്മ മറികടക്കാൻ പറ്റും.
ഓക്കെ
ഇനി അവസാന നിമിഷങ്ങളിൽ എണ്ണുന്ന വോട്ടുകളെല്ലാം UDFന് അനുകൂലമായ വോട്ടുകളായിരിക്കാം. പക്ഷേ ഇപ്പോൾ BJP പ്രതീക്ഷിച്ച വോട്ട് അവിടെ നേടിയില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മറ്റൊരു കാര്യം കൂടിയുണ്ട് കവിത. അതായത് പി സരിൻ എന്ന സ്ഥാനാർത്ഥി അപ്രതീക്ഷിതമായ സർപ്രൈസ് കാണിച്ചിരിക്കുന്നു.
ഒരു
അതായത് പിന്നെ കഴിഞ്ഞ തവണ മത്സരിച്ച സന്തോഷ് പിടിച്ചതിനേക്കാൾ വോട്ടുകൾ പി സരിൻ പിടിച്ചിരിക്കുന്നു. പി സരിനെ UDF ക്യാമ്പിൽ നിന്ന് ഇടതുകോട്ടയിലേക്ക് എത്തിച്ചതിന്റെ നേരിയ ഗുണം പി സരിൻ കാണിച്ചിരിക്കുന്നു. മെട്രോമാൻ ഇ ശ്രീധരൻ പിടിച്ച വോട്ടുകൾ BJP പിന്നെ പാളയത്തിൽ നിന്ന് പിടിച്ചെടുക്കാൻ സരിന് കഴിഞ്ഞു എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാം, ഒരു സ്ഥലത്ത് ഇതിനു മുന്നിലുള്ള രാഷ്ട്രീയക്കാർ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ അവിടെ ഭരണത്തിൽ വന്നവർ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് ശരിക്കും ശരിയായ രീതിയിൽ നമ്മുടെ ജനങ്ങൾ വിലയിരുത്തി തുടങ്ങി എന്നുള്ളതാണ്. ഒരു പാളിച്ച ഒരാൾക്ക് പറ്റിയിട്ടുണ്ട് എങ്കിൽ ആ പാളിച്ച റിഫ്ലക്ട് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് പാലക്കാട് നമ്മളിപ്പോൾ കാണേണ്ടത്. സരിനെ അനുകൂലിക്കാൻ ആൾക്കാർ വരുന്നത് എന്തുകൊണ്ടാണ്? ചിലയിടങ്ങളിൽ BJPക്ക് പറ്റിയ ചില പോരായ്മകൾ, അതിൽ സന്ദീപ് വാര്യരുടെ പ്രശ്നം ഒരു ഘടകമായി മാറാം.
തീർച്ചയായിട്ടും സന്ദീപ് വാര്യരുടെ ഇപ്പോൾ സി കൃഷ്ണകുമാറിന് കഴിഞ്ഞ തവണ അവിടെ ലഭിച്ച വോട്ട് കിട്ടിയില്ല എങ്കിൽ, അല്ലെങ്കിൽ കഴിഞ്ഞ തവണ ഇ ശ്രീധരൻ പിടിച്ച വോട്ട് BJPക്ക് സമാഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സന്ദീപ് വാര്യരുടെ ഒരു ഫാക്ടർ തന്നെയെന്ന് നമുക്ക് സമ്മതിക്കേണ്ടി വരും. അത് എത്ര വോട്ടുകൾ കുറയുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് മാത്രവുമല്ല, കഴിഞ്ഞ തവണത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി പിടിച്ചതിനേക്കാൾ വോട്ട് പി സരിന് സമാഹരിക്കാൻ കഴിഞ്ഞാൽ, നേരത്തെ കവിത പറഞ്ഞ പോലെ പി സരിന്റെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് ജനങ്ങൾ ചിന്തിക്കുന്നു നമ്മൾ മനസ്സിലാക്കണം.
അതെ അതെ അതെ
BJP ക്യാമ്പിൽ അവസാന നിമിഷം BJP വലിയ മുന്നൊരുക്കങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. കാരണം BJP അവിടെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ളവർ ഓരോ വീടുകളിലും 4ഉം 5ഉം തവണ കയറി ഇറങ്ങി. പിന്നെ സി കൃഷ്ണകുമാർ എന്ന് പറയുന്നത് പാലക്കാടുകാരനാണ്, പാലക്കാട്ടിന്റെ മുക്കുമൂലയും അറിയാവുന്ന വ്യക്തിയാണ്. പക്ഷേ സന്ദീപ് വാര്യർ ഫാക്ടർ എന്നത് അവിടെ ക്ലിക്ക് ആകുമോ ഇല്ലയോ എന്നുള്ളത് കുറച്ച് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവാം BJPയുടെ ഒരു വോട്ട് നില എന്നുള്ളത്. BJP നിലവിലെ സാഹചര്യത്തിൽ BJPയുടെ പിന്നെ ലീഡ് ക്രമാനുഗതമായി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവിടെ BJPക്ക് കിട്ടേണ്ട വോട്ടുകൾ സരിനും രാഹുൽ മാങ്കൂട്ടത്തിലുമായി പങ്കിട്ടെടുത്തു എന്നുള്ളത് നിസ്സാര കാര്യമല്ല. ഇനി അങ്ങോട്ട് വരുന്നത് UDFന് മേൽക്കോയ്മ ഉണ്ടായിരുന്ന മണ്ഡലങ്ങളാണ്. പിന്നീട് ഒരു അട്ടിമറിക്ക് സാധ്യത എന്ന് പറയുന്നത് ആ UDF ക്യാമ്പുകളിലും സരിൻ നേട്ടമുണ്ടാക്കണം.
സാധ്യത.
UDF ക്യാമ്പുകളിൽ വലിയൊരു വിഭാഗം വോട്ട് സരിൻ കൊണ്ടുപോകണം.
അതെ
അങ്ങനെയെങ്കിൽ കൃഷ്ണകുമാറിനൊരു സാധ്യതയുണ്ട്. പിന്നീടൊരു കാര്യം, നമ്മുടെ ഒരു ക്രൈസ്തവ വോട്ടുകൾ, അത് നേരത്തെ നമ്മൾ തന്നെ വാർത്ത ചെയ്തിട്ടുള്ള ക്രൈസ്തവ വോട്ടുകൾ, ആ കത്തോലിക്ക വോട്ടുകൾ ആർക്ക് പോകും, വീഴും.
അതെ അതെ വീഴും എന്നുള്ളത്.
മുനമ്പം ഒരു പാഠമായിട്ട് പാലക്കാട് ക്രിസ്ത്യാനികൾ എടുത്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അത് കൃഷ്ണകുമാർ അനുകൂലമായിട്ടൊരു ട്രെൻഡായിട്ട് വരേണ്ടതാണ്. പക്ഷെ അത്
അവിടെയാണെങ്കിൽ നമുക്കറിയാം, ഇപ്പൊ തൃശ്ശൂര് സുരേഷ് ഗോപിക്ക് കിട്ടിയ സമയത്ത് അദ്ദേഹത്തെ അനുകൂലിച്ച് ഒരുപാട് ക്രൈസ്തവർ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ട്രെൻഡ് ഇപ്പൊ പറഞ്ഞ പോലെ അത് പാലക്കാട് സംഭവിക്കുമോ എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. എന്താണ് രഞ്ജിത്തിന് അതിനെ കുറിച്ച് തോന്നുന്നത്?
അല്ല, അത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പാലക്കാട് വോട്ട് ചെയ്ത് കഴിഞ്ഞിറങ്ങിയ ക്രിസ്ത്യാനികൾ പറയുന്നത് ഞങ്ങൾ കൃഷ്ണകുമാറിനെ വോട്ട് ചെയ്യൂ, അതിന് നിരവധി കാരണങ്ങളുണ്ട്. അത് മുനമ്പം മാത്രമല്ല, അവർ കഴിഞ്ഞ ഒരു 2-3 വർഷക്കാലമായി കേരളത്തിലെ ക്രൈസ്തവരുടെ ഒരു മാറ്റം, അവരുടെ വോട്ടിംഗ് രീതിയിൽ അവരുടെ ചിന്താഗതികളിൽ വന്ന ഒരു മാറ്റം, അത് മോദിക്ക് അനുകൂലമായിട്ടുള്ള ഒരു മാറ്റമാണ്. അത് കേരളത്തിലേക്ക് വരാൻ അല്പം വൈകി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ തൃശ്ശൂരിൽ അത് പ്രതിഫലിക്കുകയും ചെയ്തു. അപ്പോൾ കേരളത്തിലെ ക്രൈസ്തവരാണ് കേരളത്തിലെ വോട്ടർമാരിലെ നിർണായകമായ ഒരു ഘടകം. കേരളത്തിലെ ക്രൈസ്തവരുടെ 20% 30% മാറ്റി ചിന്തിച്ചാൽ കേരളത്തിലെ ഏകദേശം ഒരു 100ഓളം മണ്ഡലങ്ങൾ BJP വിജയിക്കാൻ കഴിയും. പക്ഷേ ആ ക്രൈസ്തവ വോട്ടിന്റെ ഒരു 30% അല്ലെങ്കിൽ 40% മാറണം.
അതെ,
അതിനുള്ള സാഹചര്യം തൃശ്ശൂരിലുണ്ടായിരുന്നു. പക്ഷേ തൃശ്ശൂരിൽ അതേ ട്രെൻഡ് പാലക്കാട് ഉണ്ടാകുമെന്നൊരു കണക്കൂട്ടൽ BJPക്ക് ഉണ്ടായിരുന്നു. BJP Sandeep Warrier പോയതിന്റെ ഒരു ക്ഷീണം തീർക്കാൻ വേണ്ടി BJP അവരുടെ പ്രവർത്തനം അത്രത്തോളം വ്യാപിപ്പിച്ചു, അടിത്തട്ട് വരെ ചെയ്തു. പക്ഷെ അതിനുള്ള ഫലം നിലവിൽ കിട്ടിയിട്ടില്ല എന്നുള്ള വിവരമാണ് വരുന്നത്.
അത്രത്തോളം വന്നിട്ടില്ല എന്നുള്ളതാണ്. അതെ,
പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ വയനാട്ടിൽ അറിയാലോ
വയനാട്ടിൽ ഇനി എന്ത് വന്നാലും ആങ്ങളെയും പെങ്ങളും കൂടി എന്തായാലും പാർലമെന്റിലേക്ക് പോകുമെന്നുള്ളതാണ്. അതെ അതെ.
പോകുമെന്നുള്ള വലിയ വലിയ ഭൂരിപക്ഷത്തിലേക്ക് പോവുകയാണ്. 46,000 കടന്നിരിക്കുന്നു.
ആ
ചേലക്കരയാണ് മറ്റൊരു ഇത്.
രമ്യ.
ചേലക്കര ഇടതുപക്ഷത്തിന്റെ കോട്ട തന്നെയാണ്.
അതെ
രാധാകൃഷ്ണൻ അവിടെ മത്സരിച്ച് അദ്ദേഹത്തിന്റെ പിൻഗാമിയെ UR Pradeep വരുന്നു. അവിടെ പക്ഷേ പ്രതീക്ഷിക്കാത്ത ഒരു ഭൂരിപക്ഷത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് കണക്കുകൾ. ഇപ്പൊ തന്നെ 20,000-ൽ 38 വോട്ട്.
അതെ അതെ.
രമ്യ ഹരിദാസ് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തുമെന്ന് പിടിച്ചു നോക്ക് കരുതിയതാണ്, പക്ഷെ നടന്നില്ല.
ഇല്ല.
BJPയുടെ സ്ഥാനാർത്ഥിയും ശക്തനായ സ്ഥാനാർത്ഥി എന്ന് BJP അവകാശപ്പെട്ടു. പക്ഷേ വളരെ പിന്നിലേക്ക് പോകുന്നു എന്നുള്ള കാഴ്ചകളാണ് കാണുന്നത്.
മറ്റൊരു കാര്യം നമുക്ക് അറിയില്ല, അത് വ്യക്തമായ ഒരു വിശകലനമാണോ എന്നുള്ളത് അറിയില്ല. നമ്മുടെ ഇപ്പോ കേരളം ഭരിക്കുന്ന നമ്മുടെ സർക്കാരിനോടുള്ള വിയോജിപ്പുകൾ പലയിടത്തുണ്ട് എങ്കിലും ആ വിയോജിപ്പിനേക്കാൾ കടന്ന ചില പ്രശ്നങ്ങളാണ് പാലക്കാടും സംഭവിച്ചത്. സരിന്റെ മാറ്റവും അതുപോലെ നമ്മുടെ സന്ദീപ് വാര്യരുടെ മാറ്റവും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു വ്യക്തമായ ഒരു എന്താ പറയുക, ഒരു ആത്മാർത്ഥതയില്ലാത്ത പ്രത്യയശാസ്ത്രങ്ങൾ എന്തിനാണ് നമുക്ക് എന്ന് ജനങ്ങൾ ചിന്തിച്ചു പോയി. അവര് നമ്മുടെ ഭരണമുന്നണിയുമായിട്ട്, അതായത് LDF സർക്കാരിന് കൂടുതൽ വോട്ട് അങ്ങനെ പോയി ചിന്തിക്കുന്ന ജനങ്ങളും ഇക്കൂട്ടത്തിൽ ഉണ്ടാകാമെന്ന് ചിന്തിച്ചാൽ അത് തെറ്റാകുമോ?
ഒരിക്കലുമില്ല, തീർച്ചയായും. കാര്യം ഇത് പാലക്കാടിന്റെ ട്രെൻഡ് മനസ്സിലാക്കുന്നത് UDFിലേക്ക് ഒരു സാഹചര്യം പോകാനുള്ള സാധ്യതയുണ്ട്. എത്രയൊക്കെ പറഞ്ഞാലും ചില വിഷയങ്ങൾ, ചില ഫാക്ടേഴ്സ് ആണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ റിസൾട്ടുകളെ സ്വാധീനിക്കുന്നത്.
അതെ, സ്വാധീനിക്കുന്നത്
അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളാണ് പാലക്കാട് സംഭവിച്ചിട്ടുള്ളത്. അതിൽ കവിത പറഞ്ഞതുപോലെ സംസ്ഥാന സർക്കാരിനെതിരെ വലിയ ജനവികാരമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ചേലക്കരയിലെ ആ ഒരു ട്രെൻഡ് നമുക്ക് മനസ്സിലാക്കാം.
ആ ഒരു ലീഡ്. അതെ അതെ
അതുപോലെ സരിന് അനുകൂലമായ ചില വിഷയങ്ങൾ വരുന്നു. പക്ഷേ ഒരാൾ, ഒരു വ്യക്തി ഒരു പ്രത്യയശാസ്ത്രം വിട്ടിട്ട് പുറത്തേക്ക് പോകുമ്പോൾ ആ വ്യക്തി എത്ര പേർ പിന്തുണയ്ക്കും എന്നുള്ളത് ഒരു ചോദ്യമാണ്.
അതെ
അപ്പൊ അതുകൊണ്ട് പി സരിൻ UDF വിട്ട് LDFലേക്ക് പോയപ്പോൾ പി സരിന് അവിടെ രാഷ്ട്രീയമില്ലാത്ത ഒരുപാട് ആളുകൾ പിന്തുണച്ചു. മെട്രോമാൻ ശ്രീധരൻ അങ്ങനെയായിരുന്നു സംഭവിച്ചത്.
അതെ
ആ ശ്രീധരൻ, മെട്രോമാൻ ശ്രീധരൻ സമാഹരിച്ച വോട്ടുകളിൽ കണ്ടുകൊണ്ടാണ് BJP അവിടെ വിജയിക്കുമെന്ന് എല്ലാവരും കരുതിയത്. അപ്പോൾ ആ വോട്ട് സമാഹരിക്കാൻ സി കൃഷ്ണകുമാറിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് മെട്രോമാൻ ശ്രീധരൻ എന്ന വ്യക്തിക്കുള്ള വ്യക്തിപ്രഭാവത്തിന് കൊടുത്ത വോട്ടാണ്, അത് BJP വോട്ടല്ല.
അതെ എന്ന് മനസ്സിലാക്കാം.
അത് കണ്ട് മോഹിക്കണ്ട. രണ്ട്, അതേ ട്രെൻഡ് തന്നെ പി സരിന് അനുകൂലമായി വന്നാൽ പി സരിൻ എന്ന വ്യക്തി ഒരു സിവിൽ സർവീസ് ഉപേക്ഷിച്ച് പൊതുപ്രവർത്തനത്തിലേക്ക് വന്ന വ്യക്തി, ഒരു ഡോക്ടറാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രതിച്ഛായ, ആ പ്രതിച്ഛായക്ക് കൊടുക്കുന്ന വോട്ടായിരിക്കാം കഴിഞ്ഞ തവണ ഇടതു മുന്നണി സ്ഥാനാർത്ഥി പിടിച്ചതിനേക്കാൾ ഇത്തവണ കൂടുതൽ പിടിക്കുന്ന വോട്ട്. ഇത് തമ്മിൽ വ്യത്യാസമുണ്ട്.
അതെ അതെ,
ഇത് രണ്ടും <clears throat> വ്യക്തികളുടെ പ്രഭാവത്തിനാണ് ഈ വോട്ടുകൾ വരുന്നത്. അല്ലാതെ സന്ദീപ് വാര്യർ ഒരു ദിവസം രാവിലെ BJP എന്ന് വിട്ടിറങ്ങി പോകുമ്പോൾ സന്ദീപ് വാര്യർക്കൊപ്പം 10,000 പേര് പോകുന്നൊക്കെ പറയുന്നത് വെറും മൂഢത്തനമാണ്.
ആൾക്കാർ മനസ്സിലാക്കി കഴിഞ്ഞു, ഇപ്പൊ ഒരു മാറ്റം എല്ലാവരിലും വന്നു കഴിഞ്ഞു.
അങ്ങനെ ഒരിക്കലുമില്ല. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തവണത്തെ ഈ തിരഞ്ഞെടുപ്പിലൂടെ നമ്മുടെ ജനങ്ങൾ എത്രമാത്രം ശക്തരാണ്, അല്ലെങ്കിൽ അവരെങ്ങനെ ചിന്തകളിൽ ശക്തരാകുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഇപ്പോഴും എന്ത് ചെയ്താലും ഒരു വിഭാഗം ആ ഒരു പ്രത്യയശാസ്ത്രത്തിൽ ഉറച്ചു നിൽക്കുന്നവരുണ്ടാകും. എന്തായാലും നമുക്ക് ഏതാനും മണിക്കൂറുകൾക്കകം അവിടുത്തെ ഒരു കൃത്യമായ പിക്ചർ കിട്ടും. കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങൾ വീണ്ടും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. Stay tune with us.